അസലാമലും വാഹ്മത്തുല്ലാ വാത്ത പരിശുദ്ധമായ നമ്മിലേക്ക് കടന്നു വരുകയാണ് രാവ് നമ്മിലേക്ക് വരുമ്പോൾ അന്നത്തെ രാവ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുമുണ്ട് പരിശുദ്ധ ഖുർആാൻ രാവിനെ സംബന്ധിച്ച് പറഞ്ഞത് അടിമകളുടെ എല്ലാ കാര്യങ്ങൾക്കും ഫിഹുറക്ക് എല്ലാ കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുന്ന മഹത്തായ രാവാണ് ഇജാബത്ത് കിട്ടുന്ന അഞ്ച് രാവുകൾ അതിൽപ്പെട്ട ഒരു രാവാണ് ഫിലെ ബറാറ്റ് രാവിൽ നമ്മുടെ നാടുകളിൽ പണ്ട് മുതൽക്ക് തന്നെ നാം ചെയ്തു പോരുന്ന ഒരു മഹത്തായ കാര്യമാണ് മൂന്ന് യാസീൻ ഓതുക ഓരോ യാസീൻ യാസീനോതും ഓതുമ്പോഴും ഓരോ നിയത്ത് വെച്ചാണ് നാം ഓതുന്നത് ഒന്നാമത്തെ യാസീൻ ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കാനും ആയുസ് അള്ളാഹിന്റെ ത്വാറ്റിലായി കഴിഞ്ഞുകൂടാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ആസിൻ ബർക്കത്തുണ്ടാകാൻ നമ്മുടെ മുതല് നമ്മുടെ ഭാര്യ മക്കള് നമ്മുടെ വീട് വാഹനം അതാണ് റിസുക്ക് അതിൽ ബർക്കത്തുണ്ടാകാ മൂന്നാമത്തെ ആസീൻ നമ്മുടെ ആക് നന്നായി മരിക്കാൻ അന്ത്യം നന്നാകാൻ ഇങ്ങനെ മൂന്ന് യാസീന് നമ്മുടെ നാടുകളിൽ പണ്ട് മുതൽക്ക് തന്നെ ഓതിപ്പോരുന്ന ഒരു മഹത്തായ ഒരു കാര്യമാണ് യാസീൻ എപ്പോഴാണ് ഓതേണ്ടത് ചില ആളുകൾ അത് ഷാബാന് പതിനാല് ഷാബാൻ പതിനാല് അസറിന്റെ ശേഷം ഓതുന്നു അതുപോലെ തന്നെ ചില നാടുകളിൽ നാടുകളിലെ ബറാഅത്ത് ദിവസം എന്ന് പറഞ്ഞാല് ഷാബാന് പതിനഞ്ച് അവസരം എപ്പോഴാ ഓതേണ്ടത് ബറാത്ത് രാവിനിക്കാണ് മഹറ്റമുള്ളത് രാവ് തുടങ്ങുന്നത് ഷാബാന് പതിനാലില് സൂര്യൻ അസ്തി അസ്തമിച്ചത് മുതൽക്കാണ് രാവ് തുടങ്ങുന്നത് പതിനഞ്ചാം രാവ് പതിനാല് അസ്തമിച്ച പതിനഞ്ചാം രാവ് സൂര്യൻ അസ്തമിച്ചത് മുതൽ മകരിവോടുകൂടെയാണ് ബറാറ്റ് രാവ് തുടങ്ങുന്നത് അത് ഓതേണ്ടത് രാവാണ് ബറാറ്റ് രാവിനിക്കാണ് മഹറ്റമുള്ളത് അപ്പൊ ആ കാര്യം നാം എല്ലാവരും ശ്രദ്ധിക്കണം ബറാത്ത് രാവ് വിവാദത്തിൽ ചെയ്താലാണ് ഇത് ഇക്രു ചൊല്ലിയാലാണ് യാസീനോദിയാലാണ് അതിന്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ മറ്റു സമയങ്ങളിൽ യാസീൻ ഓതിയാൽ അതിന്റെ ഫലം കിട്ടൂല എന്നല്ല മറാത്തിന്റെ രാവിലെ ഓതേണ്ട യാസീന് മകരിവിന്റെ ശേഷമാ ആണ് മകരി മുതൽക്കാണ് നമുക്ക് നമ്പു സുബാന യാസീൻ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസിഅലോ എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതി ഒരാള് യാസീൻ ഓതിയാലും ആ ഉദ്ദേശം അതോടെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും ഒരു ഹദീസിൽ കാണാം പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് യാസീനിന്റെ മഹത്വങ്ങള് പറഞ്ഞ കൂട്ടത്തിൽ പത്ത് കാര്യങ്ങൾ എത്ര വലിയ വിഷമം പ്രയാസം ബുദ്ധിമുട്ട് ഒടുക്കിൽപ്പെട്ട ആളും രക്ഷപ്പെടും ഇതുവരെ വിവാഹം ശരിയാകാത്തവരോതിയാൽ വിവാഹം ശരിയാകും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവര് യാസീനോതിയാൽ രോഗത്തിനൊക്കെ ശമനം ലഭിക്കും കടം കൊണ്ട് കഷ്ടപ്പെടുന്നവര് യാസീനോതിയാൽ കടമിടാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കും അങ്ങനെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കും അതുപോലെ തന്നെ ഒരു ഹരീസിൽ കാണാം സൂറത്ത് സമയം ഒരാൾ അവൻറെ എത്ര വലിയ ആവശ്യമുണ്ടെങ്കിലും അത് അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും അതേപോലെ തന്നെ അവന്റെ സ്വീകരിക്കും പകലിന്റെ ആദ്യ സമയം സമയം ഒരാൾ യാസീനോദി ചെയ്താൽ ആ ഒരാൾ ഒരു പ്രാവശ്യം യാസീനോദിയാൽ എന്താണ് പ്രതിഫലം ലഭിക്കുന്നത് സൂറത്ത് യാസീൻ ഖുർആനി 10 പ്രാവശ്യം ഓതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത് രാത്രി ോഷങ്ങളും ഒരാ ഒരാള് എല്ലാ ദിവസവും രാത്രി രാത്രി എല്ലാ ദിവസവും യാസീൻ ഓതുന്ന ഒരു മനുഷ്യൻ മന്ദാവമ രാത്രിയിൽ അദ്ദേഹം മരണപ്പെട്ടാൽ ിയാല് ആ മരണമാസന്നമായ രോഗിയുടെ റൂഹ് എളുപ്പത്തില് റൂഹ് എളുപ്പത്തിൽ പോകാൻ അത് സാധിക്കും മരിച്ചതിന് ശേഷം ശേഷമാണ് നമ്മുടെ നാടുകളിൽ യാസിൻ തുടങ്ങുന്നത് മരണമാസന്നമായ രോഗിയുടെ അടുത്ത് സൂറത്ത് യാസീൻ സൂറത്ത് പ്രത്യേകം അതുപോലെ തന്നെ മക്കബറകളിലേക്ക് കബർസ്ഥാനിൽ കബറാളികൾക്ക് വേണ്ടി കബർസ്ഥാനിൽ പോയി ആശീർവദിയാൽ ആ കബറാളികൾക്ക് പ്രത്യേകമായ രക്ഷ ലഭിക്കും ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നു അന്നത്തെ ദിവസം ഇങ്ങനെ ഒരുപാട് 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 യാസീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖുർആൻ അൽബുൽ ഖുർആന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് യാസീൻ യാസീൻ എല്ലാ ദിവസവും ഓതണം എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി കരുതോതിയാലും കൊണ്ട് ആ കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നടന്നു കിട്ടണം പൂർത്തിയായി കിട്ടണം വീട്ടിൽ നിന്ന് യാസീനോധി പുറപ്പെട്ടാൽ ആ കാര്യം എളുപ്പമാക്കി കൊടുക്കും അത് എത്ര വലിയ പ്രയാസം നിറഞ്ഞ വിഷയമാണെങ്കിലും